നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിദേശത്ത് നിന്ന് വരുന്നവർക്ക് വീടുകളിൽ ക്വാറന്റീനിൽ കഴിയാനുള്ള അനുവാദം നൽകിക്കൊണ്ടുള്ള മാർഗരേഖ പുതുക്കി. ഇതനുസരിച്ച് വിദേശത്ത് നിന്നെത്തുന്നവർക്ക് വിമാനത്താവളത്തിൽ സത്യവാങ്മൂലം നൽകിയ ശേഷം ഇനി വീട്ടിലേക്ക് പോകാം. ഇത്തരത്തിൽ വീടുകളിലേക്ക് പോകുന്നവർ യഥാസമയം വീട്ടിൽ എത്തിയെന്ന് പോലീസ് ഉറപ്പാക്കുകയും ചെയ്യണം. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് തിരികെ എത്തുന്നവർ കോവിഡ് ജാഗ്രതാ പോർട്ടലിലൂടെയാണ് ഹോം ക്വാറന്റീനുള്ള സത്യവാങ്മൂലം നൽകേണ്ടത്. വീട്ടിൽ ക്വാറന്റീനിൽ കഴിയാൻ സൗകര്യങ്ങളുണ്ടെന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണ് ഉറപ്പുവരുത്തേണ്ടത്. ഏതെങ്കിലും തരത്തിൽ വീടുകൾ അപര്യാപ്തമെന്ന് കണ്ടാൽ സർക്കാർ ക്വാറന്റീനിലേക്ക് ഇവരെ മാറ്റുകയും വേണം. വീട്ടിൽ സൗകര്യമില്ലാത്തവർക്ക് നേരിട്ട് സർക്കാർ ക്വാറന്റീൻ കേന്ദ്രങ്ങളിൽ പോകാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിക്കുകയുണ്ടായി. ക്വാറന്റീൻ ലംഘിച്ചാൽ കേസെടുക്കാനും ഉത്തരവായിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് തിരികെ എത്തുന്നവർക്കും ക്വാറന്റീനിൽ കഴിയാനുള്ള സ്ഥലം സ്വന്തമായി തിരഞ്ഞെടുക്കാം. സ്വന്തം വീടോ അനുയോജ്യമായ മറ്റൊരു വീടോ ആകാവുന്നതുമാണ്. സത്യവാങ്മൂലം സംബന്ധിച്ച് ജില്ലാ കോവിഡ് കൺട്രോൾ റൂം വിശദ അന്വേഷണം നടത്തി സുരക്ഷിത ക്വാറന്റൈൻ ഉറപ്പാക്കും. അല്ലാത്ത പക്ഷം സർക്കാർ ക്വാറന്റൈനിലേക്ക് മാറ്റുന്നതായിരിക്കും. വിദേശത്ത് നിന്നുൾപ്പെടെ കേരളത്തിന് പുറത്തു നിന്നെത്തുന്നവർക്ക് 7 ദിവസത്തെ സർക്കാർ ക്വാറന്റൈൻ വേണ്ടെന്ന് വെച്ച് സംസ്ഥാന സർക്കാർ. വീടുകളിൽ സൗകര്യമുള്ളവർക്ക് 14 ദിവസത്തെ ഹോം ക്വാറന്റൈൻ മതിയെന്നാണ് സർക്കാർ നിർദ്ദേശം. വിദേശത്ത് നിന്നെത്താവുന്ന എല്ലാവരും 7 ദിവസം സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ക്വാറന്റൈൻ കേന്ദ്രങ്ങളിൽ നിരീക്ഷണത്തിൽ കഴിയണമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന തീരുമാനം എന്നത്. ഇനി മുതൽ പുറത്തുനിന്ന് വരുന്നവരെല്ലാവരും 14 ദിവസത്തെ നിർബന്ധിത ഹോം ക്വാറന്റൈനിൽ കഴിയണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ പുതിയ മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. വീട്ടിൽ നിരീക്ഷണത്തിൽ കഴിയാൻ സൗകര്യമുണ്ടോ എന്നത് വാർഡ് സമിതികൾ ഉറപ്പാക്കുകയും ചെയ്യും. ഇവർ വീടുകളിലെത്തി കാര്യങ്ങൾ ഉറപ്പാക്കണം. വീടുകളിൽ ക്വാറന്റൈൻ സൗകര്യമില്ലാത്തവർക്ക് മാത്രമേ ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ഉണ്ടാകൂ. സർക്കാർ നിർദ്ദേശിക്കുന്ന പാസുകൾ എടുക്കാതെ വരുന്നവരെയും ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിലാക്കും. ഹോം ക്വാറന്റൈനിൽ ഒരു വ്യക്തി എത്തിയാൽ ആ വീട്ടിലെ അംഗങ്ങളും നിരീക്ഷണത്തിൽ കഴിയണം. അതേസമയം എന്തുകൊണ്ടാണ് ക്വാറന്റൈൻ നയത്തിൽ സർക്കാർ മാറ്റം വരുത്തിയതെന്ന് വിശദീകരിച്ചിട്ടില്ല. ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതും ഇത്തരത്തിൽ ക്വാറന്റൈനിൽ കഴിയുന്നവർക്ക് മാനസിക സംഘർഷം വർദ്ധിക്കുന്നതും കണക്കിലെടുത്താണ് ഈ തീരുമാനം മാറ്റിയിരിക്കുന്നതെന്നാണ് സൂചന. ജില്ലാ ഭരണകൂടമോ തദ്ദേശ സ്ഥാപനമോ അംഗീകരിച്ച വീടുകളോ വാസയോഗ്യമായ കെട്ടിടങ്ങളോ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ കേന്ദ്രങ്ങളായി പരിഗണിക്കുമെന്നാണ് ദുരന്ത നിവാരണ വകുപ്പിന്റെ ഉത്തരവ്. കേന്ദ്ര മാർഗനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വീടുകളിൽ ക്വാറന്റൈൻ അനുവദിക്കുന്നതോടെ സർക്കാരിന്റെ ചെലവ് കുറയുന്നതായിരിക്കും. വിദേശത്ത് നിന്നെത്തി ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ താമസിക്കുന്നവരിൽ നിന്നും പണം ഈടാക്കാനുള്ള തീരുമാനം വിമർശനത്തെ തുടർന്ന് സർക്കാർ പിൻവലിച്ചിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.